കൊല്ലം ആയൂരിൽ പോസ്റ്റ് ഓഫീസിൽ ജോലിക്കെത്തിയ താൽക്കാലിക ജീവനക്കാരനെ സിഐടിയു പ്രവർത്തകർ മർദ്ദിച്ചു. സിഐടിയു പ്രതിഷേധത്തെ തുടർന്ന് പോസ്റ്റ് ഓഫീസ് അടച്ച് പുറത്തിറങ്ങിയ ജീവനക്കാരൻ ആയൂർ സ്വദേശി നന്ദുവിനെയാണ് സിഐടിയു പ്രവർത്തകർ കൂട്ടം ചേർന്ന് മർദ്ദിച്ചത്. ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ കാഴ്ചക്കാരാക്കിയാണ് സിഐടിയു പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടത്. പോസ്റ്റ് ഓഫീസ് അടച്ച് പുറത്തിറങ്ങിയ നന്ദു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടെ സിഐടിയു പ്രവർത്തകർ ബൈക്ക് തടയുകയും നന്ദുവുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. തുടർന്ന് നന്ദുവിനെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയാണ് സമരക്കാരെ പിന്തിരിപ്പിച്ചത്. FOXTV news, Eroor.